സ്റ്റോണിന്റെ വേദന എന്ന് പറഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്നതിന് അപ്പുറത്തുള്ളൊരു വേദനയാണ്, സങ്കല്പിക്കാനൊക്കാത്തത്ര വേദന. ഞാൻ എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും വലിയ വേദന സഹിക്കുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞെളിപിരി കൊണ്ട് അതികമായ വേദന സഹിച്ച് ഇത്രയും വലിയൊരു വേദന, ഭയങ്കര വേദനയായിപ്പോയി, സഹിക്കാൻ പറ്റാത്ത വേദന. ഇന്നലെ രാത്രി മുതൽ വേദനയുണ്ടെങ്കിലും മരുന്നൊക്കെ കഴിച്ച് കുറവുണ്ടായിരുന്നു. പക്ഷേ രാവിലെ ആയപ്പോഴത്തേക്കിന് അധികം വേദന കൂടി. പെട്ടെന്ന് ഞാൻ സിറ്റി ഹോസ്പിറ്റൽ എമർജൻസിക്ക് വന്ന് ഇപ്പം സ്റ്റഡൊക്കെ ഇട്ട് കിടക്കുകയാണ്. രണ്ട് ഭാഗത്തും സ്റ്റഡ് ഇട്ടിട്ടുണ്ട്. ഇപ്പം വേദന കുറവുണ്ട്. വളരെ വലിയ വേദനയായിരുന്നു, സഹിക്കാനൊക്കാത്ത വേദന. എന്റെ ജീവിതത്തിൽ ഇത്രയും വേദന ഞാൻ സഹിച്ചിട്ടില്ല. അത്രമാത്രം വലിയ വേദനയായിപ്പോയി ഈ ഒരു വേദന. അപ്പോൾ ഇത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും രണ്ടല്ല മൂന്നാഴ്ചയ്ക്ക് ശേഷം വീണ്ടും ഒരു പ്രാവശ്യം കൂടെ ഇതിന് ചെയ്തേ പറ്റത്തുള്ളൂ. കിഡ്നിക്കകത്ത് ശരിക്കും സ്റ്റോണുണ്ട്. ആ സ്റ്റോണ് മുഴുവനും എടുക്കണം. അതൊരു നല്ലൊരു സർജറി ആയിരിക്കും എന്നാണ് എനിക്കറിയാൻ സാധിച്ചത്. അവർ പറയുകയും ചെയ്തിട്ടുണ്ട്. എന്താ പറയുക, ഇത് നമ്മൾ കഴിക്കുന്ന ഫുഡും സോഫ്റ്റ് ഡ്രിങ്ക്സും ഒക്കെ കഴിച്ച് കഴിഞ്ഞാൽ കൂടുതലായിട്ട് പെട്ടെന്ന് വരും എന്നാണ് ഡോക്ടർ എന്നോട് പറഞ്ഞത്. അപ്പം അധികം സോഫ്റ്റ് ഡ്രിങ്ക്സ് കഴിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. പെപ്സി, സെവനപ്പ് അങ്ങനെയുള്ള സാധനങ്ങളൊന്നും. ഇതിനൊക്കെ ശരീരത്തിന് എഫക്റ്റ് ചെയ്യുന്നതാണ്, നമ്മുടെ സ്റ്റോണ് ഉണ്ടാക്കാൻ സാധിക്കുന്നതൊക്കെയാണ്. പിന്നെ ഫുഡിലും കുറേ കൺട്രോൾ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും അടുത്ത അതിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും എന്തൊക്കെയാണെന്നുള്ളത്. ഇപ്പം ഞാനിപ്പം ഹോസ്പിറ്റലിലാണുള്ളത്. എന്താ നാളെ രാവിലത്തേക്ക് വിടാമെന്ന് പറഞ്ഞു. എങ്ങനെയായാലും ഒരു 11 മണിയൊക്കെ ആകുമ്പോഴത്തേക്കിനും പോകാൻ സാധിക്കും എന്ന് വിചാരിക്കുന്നു. എന്തായാലും കഠിനമായ വേദനയായിരുന്നു. ഇപ്പം വേദനയ്ക്ക് കുറവുണ്ട്. ഈ സ്റ്റഡ് ഉള്ളിൽ കിടക്കുന്നത് കൊണ്ടുള്ള ഒരു പുകച്ചിലും ഒരു നീറ്റലും മാത്രമേ ഉള്ളൂ ഇപ്പം ഉള്ളത്. എന്തായാലും ഭയങ്കര വേദനയായിരുന്നു, സഹിക്കാൻ പറ്റാത്ത അത്ര വലിയ വേദന. ഒരു സൈഡിലുള്ള നമ്മുടെ ട്യൂബ് ക്ലോസ് ആയിപ്പോയി. അപ്പോൾ ഈ ക്ലോസ് ആയതുകൊണ്ട് ഭയങ്കര വേദനയായിരുന്നു. ഈ ക്ലോസ് ആയ കാരണം കൊണ്ട്, ക്ലോസ് ആയ കാരണം കൊണ്ടാണ് ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു പെയിൻ ആയത്. വൺ സൈഡ് ഫുള്ള് വേദന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഒരു സൈഡ് കൊണ്ട് നമുക്ക് ഒരു രക്ഷയില്ലാത്ത വേദന, സഹിക്കാൻ പറ്റാത്തത്ര വേദന. ട്യൂബ് ഒരു വൺ സൈഡ് ട്യൂബ് ക്ലോസ് ആയി പോയി. അതുകൊണ്ടാണ് എനിക്ക് ഇത്രയും വേദന വന്നതെന്നാണ് അവർ പറഞ്ഞത്. എന്തായാലും ഇപ്പം വേദനയ്ക്ക് കുറവുണ്ട്.
ഈ ഒരു വേദന എന്ന് പറയുന്നത് നമ്മൾ ഏത് വേദനയായാലും മനുഷ്യനെ ശരിക്കും ഒരു എന്താ പറയുക, മെൻ്റൽ ഷോക്കിലേക്ക് കൊണ്ടുപോകും. അത്ര അൺസൈക്കിളുമാണ് ഈ വേദന എന്ന് പറയുന്നത്. ഓരോ ആൾക്കാരും ഇതിനേക്കാളിലും കൂടുതൽ വേദനകൾ സഹിക്കുന്നവരുണ്ട്. അപ്പം അതിനിടയ്ക്ക് ചെറിയൊരു വേദന അത്രയേ ഉള്ളൂ. ഓക്കെ, പെട്ടെന്ന് തന്നെ മാറട്ടെ, പ്രാർത്ഥിക്കുക എല്ലാവരും.